ഈ ഒരു സിനിമയുടെ ഇപ്പം ട്രെയിലർ ആവട്ടെ ടീസർ ആവട്ടെ ഒന്നും റിലീസ് ആയിട്ടുണ്ടായിരുന്നില്ല. ആകെപ്പാടെ ഈ ഒരു പോസ്റ്റർ മാത്രമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്.
ഉം.
പണ്ട് ഇതുപോലെ കണ്ടിട്ടുള്ളത് പ്രേമം മൂവിയുടെ സമയത്താണ്. പിന്നെ ആ ഒരു ധൈര്യവും കാര്യങ്ങളും ഞാൻ ഈ ഒരു മൂവിയിലാണ് കാണുന്നത്. കൊടുക്കണം ആക്ച്വലി ഭയങ്കര
ഏറ്റവും വലിയ പാടെന്താന്ന് അറിയോ? ഈ പ്രൊമോഷൻസിന് പോകുന്നത്. ഞാൻ എല്ലാവരോടും എന്നെ കളിയാക്കും. പറഞ്ഞു തന്നെ അവിടെ എവിടെയും മറ്റിടത്തൊക്കെ പോയി പറയുമ്പോ സെയിം കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്.
സെയിം കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത് അല്ലേ?
പക്ഷെ നമ്മൾ സെയിം ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ, നമ്മളിങ്ങനെ മാറ്റിയൊക്കെ പറയണം, ഇല്ലെങ്കിൽ പ്രശ്നം. എനിക്ക് ആക്ച്വലി പറഞ്ഞ അഭിനയിക്കുന്നതിനേക്കാളും പാട് ഇന്റർവ്യൂ കൊടുക്കുന്നതാണ്. Who dip the morning bowl into ഗോൾഡോ?
ആ
Who made the grass പാൽക്കടൽ?
line മാത്രം വെച്ച് നോക്ക്. കറക്റ്റാ.
ആര് മുക്കി? ആര് മുക്കി?
ആ കറക്റ്റാ.
അതെന്ത് പാട്ട്?
ഇനി മോർണിംഗ് ബൗൾ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ആ സാധനം കിട്ടും.
പുലരി പുലരി കിണ്ണം പൊന്നിൽ മുക്കിയ.
പുലരി
Okay okay okay.
ShukranMovie വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു സുന്ദരി കുട്ടിയാണ് ആദ്യ. ആദ്യ, ഞാൻ ആദ്യം തന്നെ ഇല്ലേ ആദ്യം ആദ്യം ഞാൻ ആദ്യം തന്നെ ഈ ഒരു മൂവിനെ പറ്റി ശ്രദ്ധിച്ചത് ഇതിന്റെ പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ കാണുന്നിടത്ത് എല്ലായിടത്തും ഒരു ലോറി കണക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ ലോറിക്ക് ശുക്രൻ മൂവിയുമായിട്ടുള്ള ബന്ധം?
ലോറി ആക്ച്വലി പറഞ്ഞാൽ ഞങ്ങളെപ്പോലെ തന്നെ ഒരു ക്യാരക്ടറാണ് പടത്തില്. ജഡായു എന്നാണ് അതിൻ്റെ പേര്. സോ ലോറി ഈ പടത്തിൽ ഒരുപാട് പോർഷനിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ട് വന്നു പോകുന്നൊരു ക്യാരക്ടറാണ്.
അപ്പൊ ഈ ഈ ഒരു സിനിമയുടെ ഇപ്പം ട്രെയിലർ ആവട്ടെ ടീസർ ആവട്ടെ ഒന്നും റിലീസ് ആയിട്ടുണ്ടായിരുന്നില്ല. ആകെപ്പാടെ ഈ ഒരു പോസ്റ്റർ മാത്രമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പണ്ട് ഇതുപോലെ കണ്ടിട്ടുള്ളത് പ്രേമം മൂവിയുടെ സമയത്താണ്. അതായത് അതിന്റെ ഒരു പാട്ട് മാത്രമേ മൂവി റിലീസിന് മുന്നേ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ഒരു ധൈര്യവും കാര്യങ്ങളും ഞാൻ ഈ ഒരു മൂവിയിലാണ് കാണുന്നത്. ശരിക്കും എന്താണ് ഇത്ര വൈകിയൊരു റിലീസ്?
അത് ഞങ്ങളുടെ ടീമിന്റെ ഒരു സസ്പെൻസ് ആയിട്ട് നമ്മൾ ലൈക്ക് മൂവി റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു വൺ വീക്ക് മുമ്പ് നമുക്കിതെല്ലാം ഇറക്കിയാൽ മതി. അവർക്ക് അത് അവരത്രയും സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട് നമ്മുടെ പോസ്റ്റേഴ്സിൽ ആൾക്കാർ മേ ബി കുറച്ചും കൂടെ ആ, ഇഷ്ടപ്പെടും എന്നായിരിക്കും അവർ വിചാരിക്കുന്നത്.
ഇപ്പൊ മലയാളത്തിൽ ഒരുപാട് പോപ്പുലർ അല്ലെങ്കിൽ പോലും തമിഴിൽ കുറേയധികം മൂവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഈ തമിഴിൽ മാത്രമാണോ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്? മലയാളത്തിലേക്ക് വരാൻ പ്ലാൻ ഒന്നുമില്ലേ?
അല്ല, എനിക്ക് മലയാളം ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷെ നല്ല പ്രോജക്റ്റ് വന്നത് തമിഴിൽ നിന്നായിരുന്നു. പക്ഷെ ഞാൻ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷെ സ്ക്രീനിൽ കാണുമ്പോഴും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും കുറച്ച് ഡിഫറൻസ് വരും. സോ അതുകൊണ്ടായിരിക്കും.
ആ ആ ആ ഫസ്റ്റ് മൂവി ചെയ്തപ്പോ എത്ര വയസ്സുണ്ട്?
ഫസ്റ്റ് മൂവി എന്നല്ല, ഞാൻ ഈ ഫീൽഡിൽ ആദ്യം ലൈക്ക് പരസ്യങ്ങൾ ചെയ്തു തുടങ്ങി. ഞാൻ ഡാൻസറായിരുന്നു. അത് കഴിഞ്ഞ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഏതാണ്ട് സെവൻത്തിൽ പഠിക്കുകയാണ്.
ഓ.
യാ, അപ്പൊ അത് മുതൽ ഞാനിങ്ങനെ കുറച്ച് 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 ചെയ്ത് ചെയ്ത് പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു. നമ്മുടെ സ്റ്റഡീസായിട്ട് പോകുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെയാണ്.
അപ്പൊ ഈ ചെറിയ പ്രായത്തിലൊക്കെ പോകുമ്പോ നമുക്കും ടെൻഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ വീട്ടുകാർക്കും ഒരു ടെൻഷനൊക്കെ കാണില്ലേ? എങ്ങനെയാ അത് മാനേജ് ചെയ്യുന്നേ?
ഇല്ല, എനിക്ക് എനിക്കപ്പോൾ ടെൻഷനുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ഞാനുമായിട്ടൊക്കെയാണ് പോകുന്നത്.
ആ
എല്ലാ പരിപാടിക്കും. അപ്പൊ ഞാൻ നല്ല മറ്റേ കലോത്സവത്തിനൊക്കെ പോകുന്ന പോലെ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുള്ളൂ.
<laughs>
പോകുന്നു, അവർ പറയുന്നത് ചെയ്യുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളൂ. പക്ഷെ എൻ്റെ എന്നെ ഞാൻ അഭിനയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയായിരുന്നു.
ഈ തമിഴ് മൂവിയും മലയാളം മൂവിയും തമ്മിൽ കുറേയധികം ഡിഫറൻസ് ഉണ്ടായിരിക്കുമല്ലോ അവിടുത്തെ വർക്ക് കൾച്ചറുമായിട്ട്. എന്താണ് ഒരു മേജർ ഡിഫറൻസ് പറയാൻ പറ്റുക?
ഉം, വലിയ ഡിഫറൻസ് ഇല്ല. ആക്ച്വലി പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മലയാളം മൂവി തന്നെ എത്ര പേരാണ് അവിടെ ഇപ്പോൾ കാണുന്നതെന്ന് അറിയാം. ഇപ്പോൾ അവിടുത്തെ ആണെങ്കിലും നമ്മളല്ലേ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണം നമ്മൾ തമിഴ് മൂവീസ്.
ഉം, ഉം, ഉം.
വർക്ക് ഡിഫറൻസ് ഇല്ല. പിന്നെ അവരുടെ കുറച്ച് കുറച്ചുകൂടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, കുറച്ചും കൂടെ റെസ്പെക്റ്റ് ഉണ്ടാവും. സോ ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. മെയിൻ രണ്ടും സെയിം ഫീൽഡ് തന്നെ. എല്ലാവരും എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് ഡിഫറൻസ് മലയാളം ആൻഡ് തമിഴ് എന്ന്.
<laughs>
എനിക്ക് വലിയ ഡിഫറൻസ് അങ്ങനെ ഒരു ആസ്പെക്റ്റിൽ ഫീൽ ചെയ്യുന്നില്ല. രണ്ട് ഇൻഡസ്ട്രിയിലും നല്ല മൂവീസ് ഉണ്ട്.
ഈ ഒരു കാര്യത്തിന് ഇതിന്റെ ടൈറ്റിൽ തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്, Shukran.
ഉം.
അപ്പൊ നമ്മൾ നല്ലൊരു ലക്ഷണമായിട്ടാണല്ലോ Shukran ഉദിക്കുക എന്നൊക്കെ പറയുന്നത്, നല്ലൊരു ഇതായിട്ടാണല്ലോ പറയുന്നത്. അങ്ങനെ ആദ്യയുടെ ലൈഫിൽ Shukran ഉദിച്ച ഒരു മൊമെന്റ് എന്തായിരിക്കും?
എൻ്റെ ലൈഫിൽ Shukran ഉദിച്ചെന്ന് പറയുന്നത് ഈ പ്രോജക്റ്റ് വന്നതായിരിക്കും.
<laughs>
പിന്നെ ഇങ്ങനെയുള്ള നമുക്ക് നല്ല പ്രോജക്ട്സ് വരിക, നല്ല ആൾക്കാർ ലൈഫിലേക്ക് വരിക, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കുക, അതൊക്കെയാണ് Shukran ഉദിക്കുക എന്ന് പറയുന്നത്. സോ എനിക്ക് ഇപ്പൊ കറന്റ്ലി വന്നിരിക്കുന്ന Shukran എന്ന് പറയുന്നത് ഈ മൂവിയും ഇപ്പൊ മൂവിന്റെ റിലീസുമാണ്.
ഉം. ഇന്ന് ഞാൻ ഇനി കുറച്ച് ആൾക്കാരുടെ പേര് പറയാം. ഇവരെ പറ്റി പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഒരു ഇൻസിഡന്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും മൊമെന്റ് ആയിരിക്കാം, എന്താണേലും എന്ന് പറഞ്ഞാൽ മതി.
ശരി. ഉം.
ഫസ്റ്റ് ShineTomChacko.
ഞങ്ങൾ തമ്മിൽ മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. ഞാനും ഷൈൻ ചേട്ടനും ആദ്യം ചെയ്യുന്ന വർക്ക് നമ്മുടെ ആ, വിവേകാനന്ദൻ വൈറലായാല് ചേട്ടൻ്റെ ബ്രദറിൻ്റെ വൈഫായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ ഓ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, റോമിയോ ലൈജു എന്ന് പറഞ്ഞിട്ട്.
ആ ഉം.
ആൻഡ് തേർഡ് വർക്കാണ് ഇവിടെ കണ്ടപ്പോൾ നീ ഇവിടെ ഉണ്ടോ?
<laughs>
ആളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ച്വലി ഫണ്ണാണ്. എന്ന് വെച്ചാൽ നമുക്ക് സീരിയസ് ആയിട്ടിരിക്കാൻ ആൾ സമ്മതിക്കില്ല, ആളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. സോ
ഈ ShineTomChacko ചേട്ടനെ പറ്റി പറയുവാണെങ്കിൽ, ചേട്ടൻ നമ്മൾ പൊതുവെ ഇന്റർവ്യൂസിലാണല്ലോ ചേട്ടനെ ഏറ്റവും കൂടുതൽ കാണുന്നത്. അവിടെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ശരിക്കും പ്രൊഫഷണൽ പ്രൊഫഷണൽ ഛേ പ്രൊഫഷൻ വൈസിലേക്ക് വരുമ്പോ ചേട്ടൻ എങ്ങനെയാണ്?
അതേപോലെ തന്നെയാ. പക്ഷെ ലൈക്ക് ക്യാമറ ആക്ഷൻ പറഞ്ഞു കഴിയുമ്പം പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ ആള് മാറും. ആള് അതിന് മുൻപ് വരെ ഭയങ്കര ഫണ്ണായിട്ട് ആക്ച്വലി പറഞ്ഞാൽ ഞങ്ങളുടെ ക്യാരവൻ ചിലപ്പം അടുത്ത വീട്ടിലായിരിക്കും പാർക്ക് ചെയ്തേക്കുന്നത്, ഇപ്പുറത്തായിരിക്കും ലൊക്കേഷൻ.
ഉം.
ആള് നേരെ വഴിയിൽ വരില്ല, ആ മതില് ചാടിയിട്ടാണ് ലൊക്കേഷനിൽ വരുന്നത്.
അയ്യോ.
അപ്പൊ നമ്മൾ വിചാരിക്കും ഈ മനുഷ്യൻ എങ്ങനെ ഇത് അഭിനയിക്കും, കാരണം അത്ര സീരിയസ് സംഭവമായിരിക്കും ഇപ്പൊ ചെയ്യാൻ പോകുന്നത്.
ആ ആ.
പക്ഷെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മാറി. ആള് പിന്നെ വേറൊരാളായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അത്രയും എന്താ പറയാ, ഭയങ്കര നല്ലൊരു നല്ല ചേഞ്ചാണ് ആളിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക ആ സമയത്ത്.
ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, ഇപ്പോൾ ഒരു ക്യാരക്ടർ നമ്മൾ ചിലപ്പോൾ നമുക്ക് സന്തോഷമുള്ളതായിരിക്കാം, ചിലപ്പോൾ നമുക്ക് ഈ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കാം. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാധനം വന്ന് നമ്മളോട് ഇന്ന് പറയും ഇന്ന് ഇതാണ് സ്ക്രിപ്റ്റിലുള്ളത്, ഇതാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഈ ഇമോഷൻ വരുത്തുന്നത്? അതിനുവേണ്ടി എന്തെങ്കിലും ടെക്നിക്കോ കാര്യങ്ങളോ ഉണ്ടോ?
ആഹ് മുൻപെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഇത്രയും ഇമോഷൻസ് വരത്തില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ലൈഫിലുള്ള വിഷമമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കരയും. പക്ഷെ ഇപ്പം ഇപ്പം എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ കുറച്ച് ഇമോഷൻസ് സാധനം വരുമ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊന്നും ആലോചിക്കാണ്ട് ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഇമോഷൻസ് ഫീൽ ചെയ്യുമ്പം വരാറ്, ചെയ്യാൻ ഈസി ആവാറുണ്ട്.
ഏ, മറ്റേ ഗ്ലിസറിൻ യൂസ് ചെയ്യാതെ കര കണ്ണൊക്കെ നിറയും.
ആ ചെയ്യാറുണ്ട്.
ആ എങ്കയോ പോയിട്ട്.
എങ്കയോ പോയിട്ടിങ്ങ.
അപ്പൊ അടുത്ത ആളുടെ പേര് ഞാൻ പറയാൻ പോവാണ്, ബിബിൻ ചേട്ടൻ.
ഉം.
പറഞ്ഞാൽ മതി.
ബിപിൻ ചേട്ടൻ്റെ കൂടെ എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. ബിപിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് മനുഷ്യനാണ്, എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യാന്നൊക്കെ. അപ്പം ആദ്യത്തെ രണ്ട് പ്രാവശ്യം കണ്ടപ്പോഴും ആള് ആ ഓക്കെ ഹായ് എന്ന് പറഞ്ഞു പോയി. പക്ഷെ പിന്നെ മനസ്സിലായി ആള് ഭയങ്കര പാവമാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവ് ഫീൽ ചെയ്യണ ആൾ പറയും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പോൾ നിനക്ക് ബെറ്റർ ആകാൻ പറ്റും. അപ്പം നമ്മൾ ചിലപ്പോൾ അത് ചെയ്യുമ്പോൾ ബെറ്റർ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്ഫുൾ മൈൻഡ് ഉള്ള ആളാണ്.
ചന്തു ചേട്ടൻ. ചന്തു ന-
ചന്തു ചേട്ടൻ എപ്പോഴും ഫണ്ണാണ്. നമ്മളെ കളിയാക്കി എന്താ പറയാ, നമ്മൾ സീരിയസ് ആയിട്ടിരുന്നാലും എന്തെങ്കിലും കളിയാ കളിയൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് മൂഡ് ഓൺ ഓക്കെ ആക്കിയിട്ടൊക്കെ നമ്മളെ ചെയ്യിപ്പിക്കും.
ഇനി രണ്ടുപേരൂടെ ഉണ്ട്. ഇതിൽ ആരാദ്യം വേണമെന്ന് തീരുമാനിച്ചോ?
ആരാ ഇത്? <laughs> ആരാ?
രണ്ട് സിമ്പിളാ.
ഉം.
അസീസിക്ക.
അസീസിക്കയുടെ കൂടെ എനിക്കങ്ങനെ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ, ഞാൻ റിവീൽ ചെയ്യുന്നില്ല, ആളുടെ ഒരു ഗംഭീര പെർഫോമൻസ് ഉണ്ട് പടത്തിൽ. അപ്പം ഞാൻ എപ്പോഴും അത് കണ്ടിട്ട് പറയും ഇക്ക അടിപൊളിയാണ്. അപ്പൊ എന്നെ കാണുമ്പോ പോടും പോടി എന്നെ കളിയാക്കാന്ന്. പക്ഷെ ആൾക്ക് ആ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആള് നന്നായിട്ടൊരു പെർഫോമൻസ് പടത്തിൽ ചെയ്തിട്ടുണ്ട്. ആളെ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് ഉണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും, ഇക്ക ഞാൻ ഭയങ്കര ഫാനാന്ന് പറയും, മിണ്ടാതിരിക്കടി.
ഇപ്പോ ആദ്യയുടെ മുന്നിലൊരു അവസരം കിട്ടാണ്, ഏതെങ്കിലും ഹിസ്റ്ററി റിലേറ്റഡ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ചെയ്യാമെന്നൊരു അവസരം. അങ്ങനെയാണെങ്കിൽ ആരെ ചൂസ് ചെയ്യും?
എനിക്കിങ്ങനെ ഹിസ്റ്റോറിക് പടങ്ങളൊക്കെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഈ ജോധ അക്ബർ അല്ലെങ്കിൽ ബാഹുബലി പോലത്തെയൊക്കെ പടത്തിലൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആണല്ലേ? ആ ആ
സോ ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും.
ആ അതിലേതേലും. ഇനിയിപ്പോ ഇല്ലാത്ത മീൻസ് ഇതിപ്പോ സിനിമ ഉണ്ടല്ലോ ഓൾറെഡി, സിനിമ ഇല്ല, പക്ഷേ ഞാൻ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി കേട്ടിട്ട് ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് ഇതെനിക്ക് ചെയ്താൽ കൊള്ളാൻ തോന്നിയിട്ടുള്ള ഒരു ആളുണ്ടോ?
ആ
അതിപ്പോ ലിറ്ററേച്ചറും ആവാം. നേരത്തെ പറഞ്ഞ പോലെ എൻ- അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുവാണെങ്കിൽ
നമ്മുടെ റാണി ലക്ഷ്മി ബായി, അങ്ങനെ ഒരു ക്യാരക്ടർ, കുറച്ച് പവർഫുൾ ആയിട്ട് പെർഫോം ചെയ്യാൻ ആക്ഷൻ ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ.
ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടും ആഗ്രഹമുള്ള ഒരു, അതിപ്പം ഹിസ്റ്റോ മീൻസ് ഭയങ്കര ശക്തമായിട്ടുള്ള റോൾസ് എന്ന് പറഞ്ഞു, അതല്ലാണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭയങ്കരമായിട്ടും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു റോൾ അല്ലെങ്കിൽ ക്യാരക്ടർ എങ്ങനെയുള്ളതായിരിക്കും?
ഉം. എന്താ പറയാ, നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന, ചുമ്മാ ഒരു നായികയായിട്ട് വന്ന് പോവാതെ നമ്മളുടേതായ എന്തെങ്കിലും ഒരു പെർഫോമൻസ്, ലൈക്ക് ആൾക്കാർ എന്നും ഓർത്ത് വെക്കുന്ന എന്തെങ്കിലും ഒരു നല്ല പെർഫോമൻസ്, നമ്മുടെ ശോഭന ചേച്ചിയും ഉർവശി ചേച്ചിയൊക്കെ ചെയ്ത പോലത്തെ എന്തെങ്കിലും നല്ല ക്യാരക്ടേഴ്സ്.
ഉം.
നായികയാവണമെന്ന് മാ അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ല പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും.
ശരിക്കും ഈ ഒരു മൂവിയിലേക്ക് അട്രാക്ട് ചെയ്ത ഫാക്ടേഴ്സ് എന്തൊക്കെയായിരുന്നു?
മെയിൻലി കഥ. പിന്നെ ആ, എല്ലാ പടത്തിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പം നായികയ്ക്ക് അത്രയും എന്താ പറയുക പെർഫോം ചെയ്യാനുണ്ടാവില്ല.
എന്താ പറയുക, ഒരു പേരിന് നായികയായിരിക്കും. പക്ഷേ ഈ പടം ആ, ഈ ഒരുപാട് ലെയേഴ്സ് ഉള്ളൊരു ക്യാരക്ടറാണ് എന്റേത്. എന്ന് വെച്ചാൽ ചിലപ്പോൾ എന്നെ ആദ്യം പ്രസൻറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ടുവേഴ്സ് the end വരുമ്പം, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം, ഉം.
എൻ്റെ എൻ്റെ ലുക്ക് വൈസ് ആവട്ടെ, എൻ്റെ ബിഹേവിയർ എല്ലാം, ബിഹേവിയർ ഒക്കെ മാറി വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ ഒരു ഭംഗിയാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
ശരിക്കും ഇതൊരു നായികയാണോ വില്ലത്തിയാണോ? പറഞ്ഞു പറഞ്ഞ് കൺഫ്യൂഷൻ ആകുന്നു.
ഇല്ല, എന്നെ ആദ്യം കാണിക്കുമ്പോൾ ഭയങ്കര എന്താ പറയാ, മോഡേൺ ആയിട്ട് ഭയങ്കര ഇങ്ങനെ എല്ലാം തെറിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാ.
ആ.
പക്ഷെ എന്റെ വരുമ്പോഴത്തേക്ക് വേറെ ലൈക്ക് വേറൊരു ആളായിട്ട് മാറും.
ഇപ്പൊ ഈ പ്രൊമോഷനും പരിപാടികളുമായിട്ട് നിങ്ങൾ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പാർട്ട് തന്നെയാണല്ലോ. അപ്പം എങ്ങനെ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഭയങ്കര ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒരു ദിവസം തന്നെ പല ഇന്റർവ്യൂസ് കൊടുക്കണം.
എനിക്ക് ഏറ്റവും വലിയ പാടെന്താന്ന് അറിയോ?
ആക്ച്വലി ഭയങ്കര
ഈ പ്രൊമോഷൻസിന് പോകുന്നത്. ഞാൻ എല്ലാവരോടും എന്നെ കളിയാക്കും.
അതിവിടെ ഇന്റർവ്യൂ
എന്താ സംഭവം എന്നറിയോ? നമ്മളീ പറഞ്ഞു തന്നെ അവിടെ എവിടെയും മറ്റിടത്തൊക്കെ പോയി പറയുമ്പോ സെയിം കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്.
സെയിം കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത് അല്ലേ?
പക്ഷെ നമ്മൾ സെയിം ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ, നമ്മളിങ്ങനെ മാറ്റിയൊക്കെ പറയണം, ഇല്ലെങ്കിൽ പ്രശ്നം. എനിക്ക് ആക്ച്വലി പറഞ്ഞ അഭിനയിക്കുന്നതിനേക്കാളും പാട് ഇന്റർവ്യൂ കൊടുക്കുന്നതാണ്.
പക്ഷെ അടിപൊളിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു കുട്ടി ഗെയിം ആയാലോ?
ഉം.
ഇതിൻ്റെ അകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാട്ടുകളാണ്. അത് ഞാൻ ഇംഗ്ലീഷിലേക്ക് വേർഡ് ബൈ വേർഡ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ഉം.
അതായത് പൊട്ട ഇംഗ്ലീഷിൽ. എനിക്കത്ര ആ ആ പാട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കണം, അതാണ് ടാസ്ക്.
അത് ഞാൻ കണ്ടുപിടിക്കണോ? ഓക്കെ, ടാസ്ക്. ഇതൊന്നും എനിക്കറിയില്ല.
നന്നായിട്ട് ഞാൻ കുലുക്കട്ടെ. നാലെണ്ണമാണ് നമുക്ക് എടുക്കേണ്ടത്.
ദൈവമേ, നമുക്ക് ഒന്നിലൊതുക്കിയാലോ?
ഇല്ല ഇല്ല ഇല്ല, വായിച്ചോ.
Who dipped the morning bowl into gold?
ആ
Who made the grass? എന്താ ഹോസോ?
ഞാൻ വായിക്കാം. Who dip the morning bowl into gold? Who made the grass hose into milk?
Horse ആണോ അത്?
Hose hose.
ഹോസ്.
അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അത് ആക്ച്വലി പൊട്ട ഇംഗ്ലീഷ്, അങ്ങനെ വേണം കേട്ടോ ചിന്തിക്കാൻ.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആര്?
ആ പോരട്ടെ.
മോർണിംഗ് ബൗൾ, പാൽക്കടൽ.
ആ ലൈൻ മാത്രം വെച്ച് നോക്ക്. കറക്റ്റാ. ആ പാട്ട് ആലോചിച്ചാൽ മാത്രം മതി.
Who dip- ആര് മുക്കി? ആര് മുക്കി?
ആ കറക്റ്റാ.
അതെന്ത് പാട്ട്?
ഇനി മോർണിംഗ് ബൗൾ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ആ സാധനം കിട്ടും.
പുലരി, പുലരി കിണ്ണം പൊന്നിൽ മുക്കി.
പുലരി.
Okay okay okay.
Congratulations.
Pulari കിണ്ണം. Up up sky പറഞ്ഞ്.
ആ ഭയങ്കര സിമ്പിളാണ്.
ആ,
Up up sky, sky long, snow in tent, someone anyone who lightning the lamp there.
മേലെ മേലെ വാൻ
കുട്ടി ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കണം.
മേൽ മേൽ മേൽ.
അതല്ലല്ല, മേലെ മേലെ വാനം, അത് തന്നെയാ.
അതല്ല, വേറെ. മേലെ മേലെ.
മേലെ മേലെ വാനം.
ഓ, അതായിരുന്നു പാട്ട്, മാറിപ്പോയി. ഉം, പോട്ടെ, വേറെ പാടി.
പാട്ട് വേറെയാണോ പറഞ്ഞത്? പക്ഷെ ലിറിക്സ് കറക്റ്റ് ആയിരുന്നു.
എൻ്റെ hand writing ഭയങ്കര.
Do I have moon?
Do I have moon beauty, do I have lotus beauty, do I have rainbow beauty.
നല്ല hand writing.
ഭയങ്കര സിമ്പിളാണ്.
അമ്പിളിച്ചന്ത് അതല്ലേ?
ആ, തുടക്കം പറയണം.
ഇതെന്തായിരുന്നു? ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി
കൊള്ളാം.
കമ്മലിട്ടോ. ഉം.
Last one.
ഇത് മൊത്തം ഉണ്ടെടുത്തല്ലോ ഈശ്വരാ. The crown of the sun.
The crown of the sun has fallen in the evening arena. ഇതിന്റെ ബാക്കിയുണ്ട്, ബാക്കി എനിക്ക് മാറ്റാൻ പറ്റിയില്ല. അതിന്റെ ആദ്യത്തെ രണ്ട് ലൈൻ മാത്രം നോക്കിയാൽ മതി.
The crown of the sun, സൂര്യകിരീടം വീണുടഞ്ഞു, അതല്ലേ?
കറക്റ്റ്. അപ്പൊ വിജയകരമായിട്ട് നാ
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ വരങ്ങിൽ.
തിരുവരങ്ങിൽ ഞാൻ പാടിയ ഗംഭീര അലമ്പായിരിക്കും, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കണേ. വിജയകരമായി നാലും കറക്റ്റ് ആൻസർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആദ്യത്തേന് മാത്രമേ കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പാസ്റ്റിലെയോ പ്രസന്റിലെയോ ഒരു ഡ്രീം ഡയറക്ടർ, ആളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളത് ആരായിരിക്കും?
എനിക്ക് ഇവിടെ എല്ലാ ഡയറക്ടേഴ്സിനും കൂടെ വർക്ക് ചെയ്യണം. പക്ഷെ തമിഴിൽ എനിക്ക് മണിരത്നം സാറിന്റെ മൂവീസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ തെലുങ്കിൽ വരുമ്പോൾ രാജമൗലി സാറ്, പിന്നെ ഹിന്ദിയിൽ സഞ്ജയ് ലീല ബൻസാലി സാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളുടെ ഒരു ഒരു പാറ്റേൺ, ഒരു വേ ഓഫ് മേക്കിംഗ്, പിന്നെ ആ ഒരു ഒരു ഹിസ്റ്റോറിക് കൈൻഡ് ഓഫ് അതൊക്കെ ഭയങ്കര, എനിക്ക് അങ്ങനെ ഒരു മൂവി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ, ഏതായാലും അങ്ങനെയുള്ള ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റട്ടെ.
അത് നായികയല്ലല്ലോ, ഒരു നല്ല ക്യാരക്ടർ ചെയ്യണം, അതാണ് ആഗ്രഹം.
ഇനി
സോ
ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് മൂവീസിൽ ആദ്യനെ ആദ്യമായിട്ട് ആദ്യമായിട്ടെന്നല്ല കണ്ടോണ്ടിരിക്കാൻ ഞങ്ങൾക്ക് അവസരം ഉണ്ടാവട്ടെ.
ആദ്യമായിട്ടല്ല, കണ്ടോണ്ടിരിക്കും.
ഒരുപാട് വലിയ സക്സസ്സുകൾ ലൈഫിൽ ഉണ്ടാവട്ടെ. Thank you so much.
Thank you so much. എനിക്ക് ഇന്റർവ്യൂ ഭയങ്കര ഇഷ്ടമായി. കാരണം ഒരു രണ്ട് ഫ്രണ്ട്സ് ഇരുന്ന് സംസാരിക്കണ പോലെ തോന്നി. നമ്മളിപ്പോ കണ്ടതേ ഉള്ളൂ, പക്ഷെ നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു. So thank you.
<laughs>